ജനങ്ങൾ ജനങ്ങളാൽ തെരഞ്ഞെടുത്ത് നടത്തപ്പെടുന്ന ഭരണകാലഘട്ടത്തിൽ ഓരോ പൗരനും ഇന്ന് തന്റെ ചോദ്യങ്ങൾ ചോദിക്കുവാനും പ്രതിഷേധിക്കുവാനുമുള്ള അവകാശമില്ലേ എന്ന ചോദ്യം ഈ കാലഘട്ടത്തിൽ പ്രസക്തമായി കൊണ്ടിരിക്കുകയാണ്. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഭരണാധികാരിയുടെ നിലനിൽപ്പിനായി ഓരോ പൗരനും വാ മൂടിക്കെട്ടി നടക്കേണ്ട അവസ്ഥ. എത്ര നാൾ ഈ കിരാത ഭരണം തുടരും? ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ അഴിമതി നടന്നുവെന്നത് ഏതൊരു കൊച്ചുകുഞ്ഞിനും കണ്ണടച്ചു പറയുവാൻ കഴിയുന്ന വാസ്തവമാണ്. കളമശ്ശേരിയിലെ വിവാദ സി പി എം നേതാവായ സക്കീർ ഹുസൈനെ ആരും അത്ര പെട്ടെന്നൊന്നും മറക്കുവാനിടയില്ല. ഈ നേതാവ് നേതൃത്വം നൽകുന്ന സംഘടനയുടെ വൈസ് പ്രസിഡന്റ് സേവി ജോസഫും C P M branch secretary Zakir ബാബുവിന്റെയും ഉടമസ്ഥതയിലുള്ള സ്റ്റാർ കൺസ്ട്രക്ഷനാണ് കരാർ നൽകിയത്. ഇതിൽ വ്യക്തമായ അഴിമതിയും സ്വജന പക്ഷപാതവും നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. ഇവരുടെ മുൻപരിചയം പോലും പരിഗണിക്കാതെയാണ് കരാർ നൽകിയിട്ടുള്ളത്. ഇതൊക്കെയും രാഷ്ട്രീയമല്ല എന്ന് ചിന്തിക്കുവാൻ മാത്രം മണ്ടന്മാരല്ല കേരളീയർ. എന്നാൽ അത് മറച്ച് ചിറകിനുള്ളിലാക്കുവാൻ ശ്രമിക്കുന്ന ഭരണപക്ഷത്തിനെ വിമർശിക്കുവാൻ പോലും സാധ്യമല്ലേ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ബ്രഹ്മപുരം വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധത്തിനിടെ വനിതാ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് കയ്യേറ്റം ചെയ്തത് നമ്മൾ കണ്ടതാണ്. കൊച്ചി കോർപ്പറേഷന് മുന്നിൽ പ്രതിഷേധിച്ചതിനിടെ യു ഡി എഫ് കൗൺസിലർമാരും പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധിച്ചവർക്ക് നേരെ പോലീസ് ലാത്തി വീശി. സംഭവത്തിൽ വനിതാ കൗൺസിലർമാരടക്കമുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇങ്ങനെ പല ആരോപണങ്ങൾ ബ്രഹ്മപുരം വിഷയത്തിൽ ഉയർന്നിട്ടും അന്വേഷണം പ്രഖ്യാപിക്കാത്ത സർക്കാർ നടപടി ചോദ്യം ചെയ്തതിന് സഭയിൽ സ്പീക്കർ രൂക്ഷ വിമർശനവും ഉയർത്തി. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിഷേധിച്ച പ്രതിപക്ഷത്തെ രൂക്ഷമായ ഭാഷയിലാണ് സ്പീക്കർ പരാമർശിച്ചത്. നിങ്ങളെല്ലാവരും വളരെ കുറഞ്ഞ മാർജിനിൽ വിജയിച്ചു വന്നവരാണെന്നും ജനം ഇതൊക്കെ കാണുന്നുണ്ടെന്നും അടുത്ത തവണ വിജയിക്കില്ലെന്നുമാണ് സ്പീക്കറുടെ വിവാദ പരാമർശം. ഒരു സഭാനാഥനപ്പുറം ഒരു ബ്രാഞ്ച് സെക്രട്ടറിയുടെ നിലവാരത്തിലേക്ക് സ്പീക്കർ എത്തി നിൽക്കുന്നത് നമുക്ക് കാണാം. പ്രതിഷേധിക്കുന്നവരുടെ വായടപ്പിക്കുന്നതിന് എന്തും വിളിച്ചു പറയാമെന്ന അവസ്ഥയിലേക്ക് സഭാനാഥൻ പോലും മാറിയിരിക്കുകയാണ്. ഇതിലെല്ലാമുള്ള മുഖ്യമന്ത്രിയുടെ മൗനവും ഇന്നത്തെ ഭരണം എവിടെയെത്തുമെന്ന ചോദ്യം നമ്മൾ ഓരോരുത്തർക്കും ഉള്ളിൽ ചോദിച്ചു പോകും. ചോദിക്കുക തന്നെ ചെയ്യണം. പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യണം. ഈ പാർട്ടി പ്രതിപക്ഷത്തുണ്ടായിരുന്നപ്പോൾ സഭയെ ഗുണ്ടാവിളയാട്ടത്തിന്റെ വേദിയാക്കി മാറ്റിയത് കേരളം കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ സ്പീക്കറുടെ പരാമർശം കേൾക്കുമ്പോൾ ചെകുത്താൻ വേദമോതുന്നത് പോലെയാണ് തോന്നുന്നത്.
പ്രതിഷേധിക്കാൻ ഒരു പൗരനുള്ള അവകാശത്തെ നിഷേധിക്കുകയാണ് ഈ സർക്കാർ. ജനങ്ങൾ തെരഞ്ഞെടുത്ത ഭരണാധികാരികളുടെ ഇഷ്ടനിറങ്ങൾക്കനുസരിച്ച് പോലും വസ്ത്രവും മാസ്കും ധരിക്കേണ്ട അവസ്ഥ നമുക്കുണ്ടാകും. എന്തുകൊണ്ട് നാം ചോദ്യം ചെയ്യുന്നില്ല? അതല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ ചോദ്യങ്ങൾ അടിച്ചമർത്തപ്പെടുന്നു? മേലധികാരികളുടെ കിരാത ഭരണം എവിടെ ചെന്ന് അവസാനിക്കും എന്ന് നമുക്ക് ഇന്നും ഉത്തരം നൽകുവാൻ കഴിയാത്ത ചോദ്യമായി തുടരുകയാണ്. മാറണ്ടേ ഈ വ്യവസ്ഥ? മാറണം, മാറ്റണം, മാറി ചിന്തിക്കുക തന്നെ ചെയ്യണം.